ഈ ചൂട് കാലത്ത് വീട്ടിൽ റെഫ്രിജറേറ്ററുകളുടെ ഉപയോഗം വളരെയധികം വലുതാണ്. എന്നാൽ വൈദ്യുതി ബില്ല് വരുന്ന സമയത്ത് അതിലെ ഉയർന്ന നിരക്കിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണക്കാരനും ഈ ഫ്രിഡ്ജ് തന്നെയാണ്. അപ്പോൾ വീട്ടിൽ ഫ്രിഡ്ജുള്ള ആളുകൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട, അതല്ലെങ്കിൽ ഒരു ഫ്രിഡ്ജ് സ്വന്തമായി വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 10 കാര്യമാണ്. ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണ് എങ്കിൽ വീട്ടിലെ വൈദ്യുതി ബില്ലിന് റെഫ്രിജറേറ്റർ ഒരു വില്ലനായി മാറില്ല. അതായത് റെഫ്രിജറേറ്റർ വാങ്ങുമ്പോൾ ആവശ്യത്തിന് മാത്രം വലിപ്പമുള്ളതും ഊർജ്ജക്ഷമത കൂടിയതുമായ മോഡലുകൾ തിരഞ്ഞെടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. 4 പേർ അടങ്ങിയ ഒരു കുടുംബത്തിന് 165 ലിറ്റർ ശേഷിയുള്ള റെഫ്രിജറേറ്റർ മതിയാകും. വലിപ്പം കൂടുന്തോറും വൈദ്യുതി ചെലവും കൂടുമെന്ന കാര്യമാണ് ഓർക്കേണ്ടത്. ഫ്രിഡ്ജുകളുടെ വൈദ്യുതി ഉപയോഗം അറിയുന്നതിന് BEE, അതായത് ബ്യൂറോ ഓഫ് എനർജി എഫിഷ്യൻസി എന്ന സ്റ്റാർ ലേബൽ നിങ്ങളെ സഹായിക്കും. 5 സ്റ്റാർ, അതായത് 5 സ്റ്റാർ ഉള്ള 240 ലിറ്റർ റെഫ്രിജറേറ്റർ വർഷം 385 യൂണിറ്റ് വൈദ്യുതിയാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഇതേ ഫ്രിഡ്ജ് 2 സ്റ്റാർ 2 സ്റ്റാർ ആണ് എങ്കിൽ അത് 706 യൂണിറ്റ് ഉപയോഗിക്കുന്നുണ്ട്. സ്റ്റാർ അടയാളം ഇല്ലാത്ത പഴയ റെഫ്രിജറേറ്റർ വർഷം 900 യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്നുണ്ട്. അതായത് സ്റ്റാർ അടയാളം കൂടുന്തോറും വൈദ്യുതി ഉപയോഗം കുറയുമെന്നർത്ഥം. കൂടുതൽ സ്റ്റാർ ഉള്ള റെഫ്രിജറേറ്റർ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് ചെലവിടുന്ന അധിക തുക തുടർന്ന് വരുന്ന വൈദ്യുതി ബില്ലിലൂടെ ഇത് നിങ്ങൾക്ക് ലാഭത്തിലെത്തിക്കാൻ സാധിക്കും. ഇനി പറയുന്ന 10 കാര്യങ്ങൾ നിങ്ങൾ വീട്ടിൽ ഫ്രിഡ്ജ് ഉണ്ട് എങ്കിൽ, റെഫ്രിജറേറ്റർ ഉണ്ട് എങ്കിൽ നിർബന്ധമായിട്ടും ചെയ്തിരിക്കേണ്ട, ഇന്ന് തന്നെ പരിശോധിക്കേണ്ട കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, റെഫ്രിജറേറ്ററിന് ചുറ്റും വായു സഞ്ചാരം ഉറപ്പുവരുത്തണം. ഇതിനായി ഭിത്തിയിൽ നിന്ന് 4 ഇഞ്ചെങ്കിലും അകലമുണ്ടായിരിക്കണമെന്നാണ് പറയുന്നത്. രണ്ടാമത്തേത്, റെഫ്രിജറേറ്ററിന്റെ വാതിൽ ഭദ്രമായി അടഞ്ഞിരിക്കണം. ഇതിനായി വാതിലിലുള്ള റബ്ബർ ബീഡിംഗ് കാലാകാലം പരിശോധിച്ച് പഴക്കം ചെന്നതാണ് എങ്കിൽ മാറ്റണം. ആഹാര സാധനങ്ങൾ ചൂടാറിയതിനു ശേഷം മാത്രം റെഫ്രിജറേറ്ററിൽ വെക്കാൻ ശ്രദ്ധിക്കുക. എടുത്തു കഴിഞ്ഞാൽ തണുപ്പ് മാറിയതിനു ശേഷം മാത്രം ചൂടാക്കുക. കൂടെ കൂടെ റെഫ്രിജറേറ്റർ തുറക്കുന്നത് ഊർജ്ജ നഷ്ടമുണ്ടാക്കും. ഫ്രിഡ്ജ് കൂടുതൽ നേരം തുറന്നിടുന്നത് ഒഴിവാക്കാനായി ആഹാര സാധനങ്ങൾ അടുക്കോടെയും ചിട്ടയോടും ഒരു നിശ്ചിത സ്ഥലത്ത് വയ്ക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. കാലാവസ്ഥ അനുസരിച്ച് ഉള്ളിലെ സാധനങ്ങളുടെ അളവനുസരിച്ചും തെർമോസ്റ്റാറ്റ് ക്രമീകരിക്കാനും ശ്രദ്ധിക്കണം. റെഫ്രിജറേറ്ററിൽ ആഹാര സാധനങ്ങൾ കുത്തി നിറച്ച് ഉപയോഗിക്കുന്നത് വൈദ്യുതി ചെലവ് കൂടും. മാത്രമല്ല, ഇങ്ങനെ ചെയ്യുന്നത് റെഫ്രിജറേറ്ററിനകത്തെ തണുത്ത വായുവിലെ സുഗമമായ സഞ്ചാരത്തിന് തടസ്സമുണ്ടാക്കുകയും ആഹാര സാധനങ്ങൾ കേടാകുകയും ചെയ്യും. ഒൻപതാമത്തെ കാര്യം, ആഹാര സാധനങ്ങൾ അടച്ചു മാത്രം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഇത് ഈർപ്പം റെഫ്രിജറേറ്ററിനകത്ത് വ്യാപിക്കുന്നത് തടയുകയും അതുമൂലം വൈദ്യുതി നഷ്ടം ഒഴിവാക്കുകയും ചെയ്യും. പത്താമത്തെ കാര്യം, ഫ്രീസറിൽ ഐസ് കൂടുതൽ കട്ട പിടിക്കുന്നത് ഊർജ്ജ നഷ്ടമുണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഒരു നിശ്ചിത കാലയളവിൽ ഫ്രീസറിൽ ഫ്രീസർ ഡീഫ്രോസ്റ്റ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതോടുകൂടി നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന റെഫ്രിജറേറ്ററിന്റെ വൈദ്യുതി നഷ്ടവും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കറണ്ട് ബില്ലിൽ കാര്യമായ മാറ്റം വരുത്താൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇത് മറ്റുള്ള ആളുകളിലേക്ക് പങ്കുവച്ചു കൊടുക്കാനും അതോടൊപ്പം തന്നെ ഇത്തരം ഇൻഫോർമേറ്റീവായ കാര്യങ്ങൾ നേരത്തെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ നിങ്ങൾ വിട്ടുപോകരുത്.